സ്റ്റുഡിയോയുടെ മറവിൽ വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച കഞ്ചാവ് പിടികൂടിയ കേസിൽ യുവാവ് അറസ്റ്റിൽ. അമ്പലപ്പാറയിൽ സ്റ്റുഡിയോയുടെ മറവിൽ വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച കഞ്ചാവ് പിടികൂടിയ കേസിലാണ് അമ്പലപ്പാറ സ്വദേശി വിപിനെ എക്സൈസ് സംഘം പിടികൂടിയത്. ഐബിയുടെ രഹസ്യ വിവരത്തെ തുടർന്നാണ് അമ്പലപ്പാറയിൽ പ്രവർത്തിക്കുന്ന സിഗ്നേച്ചർ എന്ന സ്റ്റുഡിയോയ്ക്കുള്ളിൽ റേഞ്ച് എക്സൈസ് ഇൻസ്പെക്ടർ എ വിപിൻ ദാസും സംഘവും പരിശോധന നടത്തിയത്. 450 ഗ്രാം ഉണക്ക കഞ്ചാവ് കണ്ടെടുത്തു. സ്റ്റുഡിയോയുടെ മറവിൽ വിൽപ്പനയ്ക്കായാണ് ഇയാൾ കഞ്ചാവ് സൂക്ഷിച്ചിരുന്നതെന്ന് എക്സൈസ് പറഞ്ഞു. കേസിൽ അമ്പലപ്പാറ പുറ്റാനിയിൽ വീട്ടിൽ 28-കാരനായ വിപിൻ ദാസിനെ എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തു. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ ഗ്രേഡ് ഓഫീസർമാരായ C V Rajesh Kumar, S J Anu, preventive officer grade ഓഫീസർമാരായ P P Pradeep Kumar, M K Premkumar, circle excise officer Muhammad Firoz, driver K J Lukose എന്നിവരടങ്ങിയ സംഘമാണ് പരിശോധനയിൽ പങ്കെടുത്തത്.